ശ്രീനാരായണപുരത്തുള്ള ക്ഷേത്രത്തിലെ ഭണ്ഡാരം കുത്തിപ്പൊളിച്ച് മോഷണം നടത്തിയ കേസിലെ പ്രതി റിമാൻഡിലേക്ക്. തീരദേശത്ത് അടുത്ത ദിവസങ്ങളിൽ നടന്ന ക്ഷേത്ര ഭണ്ഡാര മോഷണ കേസുകളിലെ പ്രതിയെ മതിലകം പോലീസ് അറസ്റ്റ് ചെയ്തു. കൊരട്ടി തിരുമുടിക്കുന്ന് സ്വദേശി മരോട്ടിക്കുടി വീട്ടിൽ ഇരുപത്തിയൊന്ന് വയസ്സുള്ള ഷിൻഡോയെയാണ് ശനിയാഴ്ച പുലർച്ചെ ചാലക്കുടിയിൽ നിന്ന് അറസ്റ്റ് ചെയ്തത്. ഇയാളുടെ കയ്യിൽ നിന്ന് ഏഴായിരത്തി നാനൂറ്റി മുപ്പത് രൂപ പോലീസ് പിടിച്ചെടുത്തു. കഴിഞ്ഞ ഓഗസ്റ്റ് പത്തിന് രാത്രിയിൽ ശ്രീനാരായണപുരത്തുള്ള ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലെ ഭണ്ഡാരം കുത്തിപ്പൊളിച്ച് ഏഴായിരത്തി അഞ്ഞൂറ് രൂപ മോഷ്ടിച്ച സംഭവത്തിൽ ക്ഷേത്ര ജീവനക്കാരനായ രമേശ് ബാബു നൽകിയ പരാതിയിലാണ് അറസ്റ്റ്. അന്നേ ദിവസം കൊടുങ്ങല്ലൂർ എസ് എൻ ഡി പി യൂണിയന്റെ അഞ്ചാമ്പരത്തി ഉമാമഹേശ്വരി ക്ഷേത്രത്തിലും കരിനാട്ട് കുടുംബക്ഷേത്രത്തിലും ഇയാൾ മോഷണശ്രമം നടത്തിയിരുന്നു. അങ്കമാലി പോലീസ് സ്റ്റേഷൻ പരിധിയിലെ കറുകുറ്റിയിലെ ക്ഷേത്രങ്ങളിലെ ഭണ്ഡാരങ്ങൾ കുത്തിപ്പൊളിച്ച് അയ്യായിരം രൂപ മോഷ്ടിച്ചതും ചാലക്കുടി പോലീസ് സ്റ്റേഷൻ പരിധിയിലെ വെട്ടുകടവിലുള്ള കപ്പേളയുടെ ഭണ്ഡാരം കുത്തിപ്പൊളിച്ചതും കൊടകര പോലീസ് സ്റ്റേഷൻ പരിധിയിലെ വഴിയമ്പലത്തുള്ള കപ്പേളയിലെ ഭണ്ഡാരം കുത്തിപ്പൊളിച്ചതും ഇയാളാണെന്ന് കണ്ടെത്തിയതായി പോലീസ് പറഞ്ഞു. ശ്രീനാരായണപുരം ക്ഷേത്ര പരിസരത്ത് നിന്ന് സി സി ടി വി ദൃശ്യങ്ങൾ ലഭിച്ചതിനെ തുടർന്നുള്ള അന്വേഷണത്തിലാണ് arrest. Mathilakam police station S H O M K Shaji, S ഐമാരായ അശ്വിൻ റോയ്, T N Pradeepan, G A S I Prajeesh, C P ഒമാരായ പ്രബിൻ, സതീഷ്, സനീഷ്, വിഷ്ണു എന്നിവരാണ് കേസ് അന്വേഷിക്കുന്നത്.